ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 13-ാം അധ്യായം. ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നുള്ള ഇന്ദ്രന്റെ മോചനം. ശ്രീശുകൻ പറഞ്ഞു, വൃത്രൻ വധിക്കപ്പെട്ടപ്പോൾ ഇന്ദ്രനല്ലാത്ത സർവരും മുപ്പാരിൻ പാലകന്മാരും നിർഭയാഹ്ലാദമഗ്നരായി. ദേവർഷി പിതൃഭൂതങ്ങൾ ദൈത്യന്മാർ ദേവയോനികൾ ബ്രഹ്മേശേന്ദ്രാദിയും പൂകി തന്റെ തന്റെ ഗൃഹങ്ങളെ. രാജാവ് പറഞ്ഞു, ഇന്ദ്രൻ എന്താണ് അസന്തുഷ്ടി വരാൻ? കേൾപ്പാൻ കൊതിപ്പു ഞാൻ. ദേവന്മാർ തൻ സുഖമവൻ എമ്മട്ടിൽ ദുഃഖമായി വരും. ശ്രീശുകൻ പറഞ്ഞു, വൃത്രശല്യത്താൽ ഭയപ്പെട്ടിന്ദ്രനോടു സുരർഷികൾ അവനെ കൊല്ലാൻ പറകെ ഭയന്നാൻ ബ്രഹ്മഹത്യയെ. ഇന്ദ്രൻ പറഞ്ഞു, സ്ത്രീ ഭൂമി ജലവൃക്ഷങ്ങൾ കൈക്കൊണ്ടു വിശ്വരൂപനെ കൊന്ന പാപം ഞാൻ എവിടെ തള്ളുമീ വൃത്രഹത്യയെ? ശ്രീശുകൻ പറഞ്ഞു, അതു കേട്ടിന്ദ്രനോടേവ മുര ചെയ്തു മഹർഷിമാർ. അശ്വമേധം വഴിവരും ശുഭം തേ കൈവിടൂ ഭയം. അമ്മട്ടിൽ പരമാത്മാവാം പുരുഷോത്തമനീശനെ യജിച്ചാൽ തീരുമേ ലോകം മുടിച്ചാലുള്ള പാപവും. പിതൃമാതൃബ്രഹ്മ ഗുരു ഗോഹത്യാപാപമുള്ളവൻ ശോഭചൻ ചണ്ടാളൻ ആരെ സ്തുതിച്ചേൻ ഏനസകറ്റിയോ അവങ്കലി ദിവ്യമഖം മനസ്സായർപ്പിപ്പതീ ഞങ്ങളുമായിരിക്കെ. ആറും ജഗധ്വംസന പാപമെങ്കിൽ തൊടില്ല വൃത്രാസുരഹത്യ നിന്നെ. ശ്രീശുകൻ പറഞ്ഞു, മഹർഷി പ്രേരിതൻ ജിഷ്ണു കൊന്നാനുടനരാതിയെ കൊന്നപ്പോഴോ ബ്രഹ്മഹത്യാപാപം ബാധിച്ചു ജിഷ്ണുവേ. അതിനാൽ ദുഃഖിയാം ഇന്ദ്രനുണ്ടായില്ലൽപ്പവും സുഖം. ലോകാപവാദഗ്രസ്തൻ ഐശ്വര്യത്താൽ കിട്ടിടാ സുഖം. ഇതാ പിന്നാലെ വരുന്നുണ്ടൊരു ചണ്ടാളരൂപിണി, മെയ്യിൽ ജര ഉടുപ്പിന്മേൽ ക്ഷയച്ചോര വിറപ്പവൾ. നരച്ച ചപ്രത്തലയിൽ നിൽക്ക നിൽക്കെന്നു ഭീഷണി വീർക്കുന്നു മീൻമണം ബ്രഹ്മഹത്യതൻ മാർഗദൂഷണം. വിണ്ണിലേറിയ സഹസ്രാക്ഷൻ ചുറ്റി സകല ദിക്കിലും മുങ്ങിനാൻ ഒടുവ് ഈശാനകോണിൽ മാനസവാപിയിൽ. ഉണ്ണാതെയൊറ്റയ്ക്കവൻ ആയിരത്താണ്ടിരുന്നു ചെന്താമര നാളനൂലിൽ. സ്വദൂതനഗ്നിക്കും അദൃശ്യനായി ബ്രഹ്മഹത്യ തൻ പാപമൊഴിഞ്ഞു കിട്ടാൻ.
അപ്പോൾ ഭരിച്ചു നഹുഷൻ ത്രിലോകം വിദ്യാതപോയോഗബലങ്ങളോടെ. പക്ഷേ ധനം കൊണ്ടു മദാന്ധൻ ഇന്ദ്രാണിയാൽ പെരുമ്പാമ്പിഴേണ്ടി വന്നു. സത്യസ്വരൂപൻ ഹരി ശങ്കരൻ ശ്രീ ഉദാരരീ മൂവരനുഗ്രഹിക്കെ ഋഷീശ്വരാഹൂതനപാപനിന്ദ്രൻ സരസ്സു വിട്ടെത്തി സുരാലയത്തിൽ. എതിരേറ്റിന്ദ്രനെ ദീക്ഷിപ്പിച്ച ശേഷം യഥാവിധി ഹരിപ്രീതിക്ക് അശ്വമേധം കഴിപ്പിച്ചു മഹർഷിമാർ. ബ്രഹ്മജ്ഞന്മാർ വിസ്തരിച്ചു ചെയ്യിച്ച മഖപൂർത്തിയിൽ ഇന്ദ്രനാലെ സർവദേവസ്വരൂപൻ പ്രീതനാകയാൽ അപാരമാം ബ്രഹ്മഹത്യാപാപം ആദിത്യരശ്മിയിൽ കോടമഞ്ഞെന്ന പോൽ ഇല്ലാതായി തീർന്നു പൊടുന്നനെ. മരീചി തൊട്ടുള്ളവർ വേണ്ട പോലെ ചെയ്യിച്ച യാഗം ശുഭമായി ഭവിക്കെ യജ്ഞേശ്വര പ്രീതി വരിച്ച ശക്രൻ വിളങ്ങി നിർമുക്ത സമസ്ത പാപൻ. ഭക്തിപ്രദം തീർത്ഥപദാനുകീർത്തനം ഭക്തോത്തമോത്കൃഷ്ട ചരിത്രവർണ്ണനം മരുദ്ബലിഷ്ഠന്റെ ജയം വിമുക്തിയും പോക്കും മഹാഖ്യാനം ഇതേതു പാപവും. ശ്രവിക്കണം പുണ്യദിനങ്ങൾ തോറും അഭ്യസിക്കണം ജ്ഞാനികളെന്നും ഇക്കഥ. ധനം ശുഭം ശത്രുജയം പ്രശസ്തി ഒത്ത ആയുസ്സുമാളാൻ അഘമറ്റുപോകുവാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.